ഹായ് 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 ചെയ്യുന്നവരെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ, അപ്പോൾ ഇന്നത്തെ ദിവസം ഇറങ്ങാൻ വേണ്ടി പോവാണ്.
സ്വാഗതം.
പക്ഷേ എങ്കിലും ഗൈസ് കുക്കുവിന് പനി.
പനിച്ചടാ പനിച്ചു.
അവരിന്നലെ ഞങ്ങളാ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പോന്നപ്പോൾ തന്നെ തണുക്കുണ്ട് തണുക്കുണ്ട് പറയുന്നുണ്ട്. അപ്പം ചെറിയ തണുപ്പുണ്ട് കാറ്റിന്. പക്ഷേ എങ്കിലും ഞാൻ കരുതിയത് ആ തണുപ്പേക്കാരൻ ബാക്കിലിരിക്കുമ്പോൾ നല്ല രീതിയിൽ കാറ്റ് ഇതിലിങ്ങനെ കയറിപ്പോവും. അപ്പോൾ അവന് അത്യാവശ്യം തണുപ്പ് വരും. അത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അതാ കരുതിയത്. ഇത് ഇവിടുത്തെ ധാബയിലുള്ള ബോയിയാണ്. ധാബയിലുള്ള ബോയല്ല, ഇദ്ദേഹത്തിൻ്റെ ലോറിയാണ് അത് കാണുന്നത്. ഒന്ന് വീഡിയോ എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കുക്കുവിൻ്റെ കേസ് ഞാൻ സംസാരിക്കാം. അതിന് മുന്നേ എന്താ വെച്ചാൽ ഇവരെയൊക്കെ ഒരു സന്തോഷം കാണണം നിങ്ങൾ. ഇത് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയാണ്. ആ സൈഡിലെന്തോ കാണിക്കാണ്ടും പോലെ എന്താണോ അറിയില്ല. ആ ഇവർക്ക് ഈ ഒരു പേര്, ഇവരുടെ കമ്പനിയുടെ പേരാണത്. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പരസ്യം നമ്മുടെ കിടക്കട്ടെ ഒരു കുതിരപ്പ. ഓക്കെ, ആ അങ്ങനെയെങ്കിലും ഓരൊക്കെ ഒന്ന് ഹാപ്പി ആക്കാന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മൾക്കൊരു എന്താ പറയുക, ഒരു കൂട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ, ഈ ലോറി ഡ്രൈവർമാരെന്ന്. അപ്പോൾ അവർക്ക് നമ്മൾ പുറത്തുനിന്ന് വരുന്നതാണ്, പക്ഷേ എങ്കിലും എന്നാലും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തരുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഈ ധാബയിലുള്ള ചെക്കനും അതേപോലെ തന്നെയാണ്. അവനവിടെ ഉണ്ട്. അപ്പോൾ കുക്കുവിൻ്റെ വിഷയം എന്താ പറഞ്ഞാൽ പനി ഇന്നലെ ഒരു പാരസെറ്റാമോൾ കുടിക്കാൻ വേണ്ടി എടുത്ത് നോക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിലെ പനിക്കും അതുപോലെ തന്നെ ജലദോഷത്തിനും തലവേദനക്കൊക്കെ ഉള്ള ഗുളികകളുണ്ട്. പക്ഷേ എങ്കിൽ ഈ പാരസെറ്റാമോൾ മാത്രം നമ്മുടെ കയ്യിലില്ല. അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ എടുത്തിക്കണമെന്ന് കരുതി, പക്ഷേ എടുത്തിട്ടില്ല. എടുത്തിട്ട് തന്നെ ഇല്ല ഒന്ന്. കാരണം ഇതുവരെ ഞങ്ങൾക്ക് ഗുളിക കുടിക്കേണ്ടി വന്നത് ഒരു വട്ടത്തെ പല്ലുവേദനക്ക് കുടിക്കേണ്ടി വന്നു, അല്ലാത്ത ഗുളിക ഒന്നും കുടിക്കേണ്ടി വന്നിട്ടില്ല. ഗുളിക പരമാവധി ഒഴിവാക്കി. പിന്നെ എനിക്ക് എന്താ അലർജിയുടെ വിഷയം വരുമ്പോൾ ആ ഒരു ഗുളികയും കൂടി കുടിച്ചിരുന്നു ഞാൻ, വേറെ ഗുളികയൊന്നും കുടിച്ചില്ല. അപ്പം ഇനി എന്താ വെച്ചാൽ ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്കുള്ള ആദ്യം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു പാരസെറ്റാമോൾ കുടിച്ച് നോക്കുക. അവമ്മ അടിച്ച് അവമ്മ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാം. ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ കുറവില്ല എന്നാണ്, കുറയും, ഒരു പാരസെറ്റാമോളുമ്പോൾ തന്നെ കുറയും. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പനി കുറവൊക്കെ ഉണ്ട്. പനി ഇല്ല എനിക്കിപ്പോൾ സത്യത്തിൽ.
ക്ഷീണം.
ഇപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഞാൻ കൈ വെക്കുമ്പോൾ ഉറങ്ങുമ്പോൾ കൈ വെക്കുമ്പോഴൊക്കെ ചൂടാ. പക്ഷേങ്കിൽ ഇപ്പം ഇല്ല, ഇപ്പോൾ ഓക്കെയാണ്. എന്നാൽ പിന്നെ ഇറങ്ങല്ലേ? ആ ഞങ്ങൾ ചെന്ന് അവിടെ നിന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ഇവനൊക്കെയാണ് ഈ ധാബയിലെ ചെക്കന്മാർ കണ്ടാ.
അരേ
അപ്പോൾ ഇവരൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പോവാന്ന് കരുതി. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ okay, bye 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 bye. ഇവിടെയാണ് നമ്മളിന്നലെ നിന്നത്. നമ്മളിന്നലെ കഴിച്ച അവിടെ നിന്നിട്ട് പിന്നെ നമ്മളെ ഇവരിങ്ങോട്ട് മാറ്റി അല്ലേ? ഏത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് എവിടേക്ക് പോകണമെങ്കിൽ ആദ്യം ഇവിടുത്തെ ടൗണിലേക്ക് ഒന്ന് പോയി നോക്കട്ടെ. എന്നിട്ടാണ് നമ്മൾ ഏത് ഭാഗത്തേക്കാണ് പോകണം. നമ്മൾ ഔറംഗാബാദിലേക്കാണോ? ആ ഔറംഗാബാദ് ആ സൈഡാണ് നമ്മളുടെ നാട് എന്ന് പറയുന്നത്. അപ്പോൾ ആ സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് 100-400 ചില്ലാൻ കിലോമീറ്ററോ ഏതാണ്ട് ഉണ്ട്. മഹാരാഷ്ട്രയിലാണുള്ളത്. അപ്പോൾ മഹാരാഷ്ട്രയിൽ കയറണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഈ ഗുളികയും കാര്യമൊക്കെ കിട്ടണം. പിന്നെ കുക്ക് ചെയ്യണം. കുക്ക് ചെയ്യലെ വെള്ളമൊക്കെ ഒന്ന് ഇവിടുന്ന് വന്നോട്ടോ പിന്നെ ഏതായാലും അത്തരത്തിൽ എന്നാ ഇറങ്ങല്ലേ. ഇവിടുന്ന് 353 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. ഉള്ളൂ എന്നല്ല, നമ്മൾക്ക് ഇന്നും നാളെ എത്തൂല, മറ്റന്നാളെ നമ്മള് ഔറംഗാബാദിൽ എത്തുള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ പോകുന്ന ഹൈവേ ആണത്. ഇത് നേരെ നമ്മൾ ഇതിൽ തന്നെ പിടിച്ചു കഴിഞ്ഞാല് മുംബൈയിലേക്ക് നമുക്ക് പോവാം. മുംബൈയിലേക്കും പൂനെയിലേക്കും ഒക്കെ കണക്റ്റ് ഉള്ള ഹൈവേ ആണ് ഈ ഒരു ഹൈവേ എന്ന് പറയുന്നത്. NH 52 ആണത്. നല്ല രസമാണ് ഇതിൽ പോകാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും നല്ല മലയാണ്. ആ പാറ വെട്ടി തുറന്നുകൊണ്ട് ഉള്ളൊരു പാതയാണത്. ഏതായാലും ഞങ്ങൾ അങ്ങനെ പോയി നോക്കട്ടെ. ആദ്യം നമ്മൾക്ക് കിട്ടേണ്ടത് മെഡിക്കൽ ഷോപ്പാണ്. ആ
ഓക്കെ.
ഇത് കണ്ടോ ഗൈസ്, അതൊരു വലിയൊരു ഇറക്കമാണ്. ഈ ഒരു ഇറക്കത്തിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ പോകുമ്പോഴേ അവിടുത്തെ വാഹനങ്ങൾക്ക് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരതാണ് സ്ലോയിൽ, വളരെ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അരമണിക്കൂറായി നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കണ്. ഇതുവരെ നമ്മൾക്കൊരു മെഡിക്കൽ ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലോ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അവിടെ ചോദിച്ചപ്പോൾ അവിടെ, അതായത് നമ്മൾ നിന്നോർത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു ഇനി വരുന്ന ടൗണിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ടൗണൊന്നും കാണാൻ വേണ്ടി പോയില്ല, ടൗണില്ല. ഈ റോഡ് ഒഴിഞ്ഞ് എവിടേക്കോ പോവാണ്. ടൗണുകളിലൂടെ ഇത് പോവൂലേ. അപ്പോ ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും തോന്നുന്നു. ഒരു ടൗൺ ഉണ്ട്, 3-4 ആവില്ല ചിലപ്പോ. അപ്പൊ അവിടെ ഒന്ന് ഇറങ്ങി നോക്കണം. ദൂരോടെ പോന്നപ്പോഴേ, അതായത് ഒരു മുക്കാൽ മണിക്കൂർ റൺ ചെയ്തപ്പോഴാണ് നമ്മൾക്ക് മെഡിക്കൽ ഷോപ്പ് കിട്ടി. ഇവനെ കണ്ണും മുറക്ക് ഓടിയാണ്. അതാണ് മെഡിക്കൽ ഷോപ്പ്. നമ്മൾ ടാബ്ലറ്റ് വാങ്ങിയാണ്. ഇത് 650 അടിച്ചു നോക്ക്. ഇത് കുറവില്ല എങ്കിൽ പാരസെറ്റമോൾ ഇപ്പൊ നിൽക്കുന്നത്. ഇതെന്താ വെച്ചാൽ ഒരു കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചാ.
അതെ,
അത് ഇന്നലത്തെ ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയില്ലേ, അപ്പം മഴയും പെയ്തു, നമ്മളല്ല വിയർത്ത് കിടന്നു, അപ്പം മഴയും പെയ്തു.
വെള്ളച്ചാട്ടം ശരി.
അതാണ് സംഭവം. നമുക്ക് ചായ കുടിച്ചിട്ട് കുടിക്കാം.
അതെ,
കൂടി ഞങ്ങളെ കുക്ക് ചെയ്യാനുള്ള സ്ഥലം ഇനി പെട്ടെന്ന് കിട്ടണം. പെട്ടെന്ന് കിട്ടാറ് ഇനി കിട്ടുന്നിടത്ത് കുക്ക് ചെയ്യാന്നുള്ളിടത്തോളം ഞാൻ, കാരണം അവനാ ഗുളിക കുടിക്കണമെങ്കിലേ ആ ഗുളിക കുടിച്ചാലേ ഞാൻ ഒന്ന് ഉണരുള്ളൂ. ഗൈസ്, പോകുന്ന വഴിക്ക് നമുക്ക് ഹൈവേയിൽ ഒരു കുക്കിങ്ങിന് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉപ്പുമാവിനുള്ള വെള്ളം തിളച്ചുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. കുക്കുത് അവിടെ ഇരിക്കുന്നു, കയ്യും കെട്ടിയൊക്കെ അവിടെ ഇരുന്നോട്ടോ. എന്നാ അവിടെ ഇരുന്നാണ്ട് അങ്ങനെ വീഡിയോ എടുത്താ. എനിക്കൊന്ന് വീഡിയോ എടുക്കണ പണിയാണ്. ഉപ്മാ വെള്ളം തിളച്ചിക്കണം, അപ്പൊ പിന്നെ ഉപ്പുമാവ് ഇട്ട് കൊടുക്കാൻ പറ്റും. ആ അത് മതിയാവില്ലടാ, മതിയാവും.
ആ മതിയാവും.
ഇത് വല്ലാതെ ഒന്നും തിന്നൂല ഉപ്പുമാവേ, അല്ലേ? വെള്ളം ലൂസാണ്, അപ്പൊ കുറച്ച് വിട്ട് കൊടുക്കാം അല്ലേ? വെള്ളേറി വെള്ളേറി. ആ മതിയാവും. പിന്നെ ഒരു സ്റ്റൈലിന് വേണ്ടി കെട്ടിയതല്ല. എൻ്റെ ഇവിടെ ചെയിൻ ഉണ്ടല്ലോ, ഈ ചെയിന് ചൂടാവും. അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ കയ്യിട്ട് ഇളക്കുമ്പോൾ ആ ചൂടാട്ടി ചൂടാട്ടി ചൂടാവും. ആ ചൂടാകുമ്പോൾ ഭയങ്കര പൊള്ളല, കൈ നാളും പൊള്ളി. പിന്നെ അത് ഈ ടൈപ്പിലെ പരിപാടി ഒക്കെ റെഡി ആവും കേട്ടോ. ഇപ്പൊ ശരിയാക്കി തരാറില്ലേ. ചായ നമ്മൾ ഉണ്ടാക്കിട്ടോ, നേരത്തെ ചായ ഉണ്ടാക്കി. കലാറ്റിയ ചായ.
ഓക്കെ
ഞാൻ അനക്കുള്ള ഉപ്പുമാവ് ഇപ്പൊ റെഡിയാവും. With 2 minute. Okay,
okay.
ആ റെഡിയായി.
ഉപ്മാവ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുടുക്കൻ എടുക്കണം. കുടുക്ക ഭയങ്കര അർജന്റിലെ പരിപാടി എടുക്കണം.
അതെ.
കുടുക്കൊന്നും കഴുകിയിട്ടില്ല, അപ്പൊ കുടുക്ക കഴുകണം. മാവ് കഴിഞ്ഞോ?
ഉം.
മാവ് കഴിഞ്ഞോ?
ഇല്ല, നോക്ക്.
ഉപ്മാവ് കഴിയാൻ പാടില്ല. ആ ഉപ്മാവ് റെഡി. ഞാൻ നൈസായിട്ട് കുറച്ച് നേരത്തിന് അടുപ്പൊന്ന് ഓഫാക്കുക. ഞാൻ എൻ്റെ പരിപാടി എന്താ അറിയോ? ഈ ഉപ്മാവ് വേഗം തിന്നുക, എന്നിട്ട് ഗുളി കുടിക്കുക കേട്ടോ.
ആ, അടുപ്പ് ഓഫാക്കില്ലേ?
അടുപ്പ് ഓഫാക്കി.
ആ, മതി മതി മതി.
കഴിച്ച ഗുളിക കുടിച്ചുമ്പോ ദമ്മ് വേണം. അതായത് കഴിക്ക്, ആ കൈ പൊള്ളണ്ട, ചൂടുണ്ടാവൂലേ.
ഉം.
അപ്പോൾ ചായ കുടിച്ചു, ഗുളിക കുടിച്ചു അല്ലേ? ഗുളിക കുടിച്ചില്ലേ?
ഗുളിക
ആ ഗുളിക കുടിച്ചാൽ അത്രയും ഫാസ്റ്റ് ആക്കി നമ്മൾ. പിന്നെ ചോറ് അടുപ്പത്ത് വെച്ചാണ്. അതിക്ക് ഒരു ഉള്ളി, തക്കാളി കൊണ്ടൊരു
ചമ്മന്തി,
തക്കാളി ഗ്രേവി ചമ്മന്തി അല്ലേ?
ചമ്മന്തി.
അത് അപ്പോൾ അതിന് വേണ്ട സംഭവങ്ങളൊക്കെ റെഡിയാണ്. തക്കാളിയുടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിക്കൊരു മുളകും കൂടി ചീന്തി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെറിയൊരു തട്ടുകൂട്ട് പരിപാടി. ഇന്ന് കഞ്ഞിയാണ്, കഞ്ഞി, കഞ്ഞി. ഓക്കെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഗുളി കുടിച്ചു കഴിഞ്ഞാൽ അത് മാറുണ്ടാവും, മാറും.
ആറട്ടെ.
മാറല് നിർബന്ധമല്ലേ ഇപ്പോൾ ഇത് മാറ്റുമല്ലെങ്കിൽ നമ്മള് നമ്മളറിയില്ല.
നിർബന്ധാണ്. അതെ, അറിയില്ല.
എന്നാല് കറി ഉണ്ടാക്കാം. കറി അറിയണമൊന്നുമില്ല. ആ തക്കാളി അല്ലേ, ആ വാട്ടിക്കൂട്ടാ.
തക്കാളി, അതെ.
ഇനി ചൂടായിക്കണ്, ഇട്ട് കൊടുക്കാം. ആഹാ, അങ്ങനെയെങ്കിലും അതായി. ഇനി ഇതൊക്കെ അങ്ങട് എടുത്തേക്കട്ടെ കേട്ടോ. ഒട്ടകങ്ങൾ പോണുണ്ടോ?
അതെ.
എന്താ വലിയ കൂടും കുടുക്കൊക്കെ ആയിട്ട് കൊടുക്കണാവോ അല്ലേ?
അറിയത്തില്ലടാ, അറിയ.
ആ ഫുള്ള് ആടൊക്കെ ഉണ്ടായില്ലേ?
ഏ.
ആടാളാണ് ഈ തൂക്കിയിട്ടിരിക്കണേ ഈ സഞ്ചിയില്.
ആ.
ചേച്ചി ഉണ്ടോ കോട്ടൊക്കെ? ആഹാ, ഒട്ടകങ്ങൾ വരി വരി വരിയ ആ പോണ്ടോ വരി വരി നിരയായിട്ട്.
മതിയെന്നെ.
ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് പോവാണല്ലേ?
അതെ.
ആ നല്ല രസായി. ആ സൂപ്പർ അല്ലേ?
സൂപ്പർ.
എനിക്ക് സംഭവിക്കാൻ നല്ല ഇഷ്ടമായിട്ടത്. ഇവരുടെ ആ ഒരു പോക്കേ കാരണം കൂട്ടത്തോടെ എവിടേക്കോ എന്താ പറയാ, ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ഇവര് മാറുവാണ്. അല്ലടാ, ഇവരുടെ കട്ടിലാണ്, ഇവരുടെ ടെന്റ് കാര്യമൊക്കെ അതിൽ തന്നെയാ തോന്നുന്നൊക്കെ അല്ലേ?
ആ മാറുണ്ട്. മൊത്തം സാധനമായില്ല.
ഫുള്ള് സാധനം അതിലാണ്. എല്ലാം വലിയ വലിയ ഒട്ടകങ്ങളാണ്. ആ അതിൽ ആടൊക്കെ ഉണ്ട് കഴിച്ച. ആ സഞ്ചി ആക്കണേ, ആ സഞ്ചിയിൽ ആടൊക്കെയാണ്. ആടുണ്ട്, ഇവരുടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അവരങ്ങനെ പോവാണ്. ആളും ഓരോ ഒട്ടകമുണ്ട്. എന്തല്ലേ ഇവരുടെ ലൈഫ് ഇതൊന്ന് ആലോചിച്ച് നോക്കാം.
എന്തൊക്കെയേ ഹാപ്പിയാണ്.
ഇവര് ഹാപ്പിയാണോ? ഇവര് ഹാപ്പി ആവൂലേ?
ആ പിന്നെന്താ,
ഹാപ്പി ആണ് അവര്, ആവൂലേ? ഇവർക്കിത് ശീലമായി. ഇവരാണോ നേരെ നേരെയായിട്ട് പോവാണ് അവര്. ആ ഓ ഇവരുടെ പിന്നാലെ ഇവന് എന്തോ അസുഖം ഉണ്ട് കേട്ടോ. അസുഖമുള്ള ഒരാൾ ഓരെ പിന്നാലെ പോകുന്നുണ്ട്. ആകെ ചീഞ്ഞണ അവൻ. ആ പോണവര്. ആഹാ, എടാ സൂര്യനില്ലല്ലേ?
സൂര്യല്ല.
ഇത് ഫുള്ള് മൂടി കെട്ടിയൊരു കാലാവസ്ഥയാണ്. ഒരു തണുത്ത ചെറിയൊരു കാറ്റുണ്ട്. ഓൻ കുത്തിരിക്കണുണ്ടോ? ഒന്ന് തിരിച്ചു നോക്കാം. ഓൻ മൂടി പോച്ചാ കുത്തിരിക്കണേ.
ഞങ്ങൾ കുത്തിരിക്കണേ.
ആ പനിയും കൂടി അല്ലേ, അപ്പൊ കാറ്റും കൂടി തട്ടിക്കഴിഞ്ഞാലേ ഈ സ്ഥലത്തെ കർട്ടൻ ഇടുകയൊക്കെ ചെയ്യാം. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാല് ഒരു മറയാണല്ലേടാ, അതൊരു മറയാണ്.
ആ മാറാ.
അപ്പൊ അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ ഇത് കണ്ടങ്ങള് ടാർപ്പായന്റെ ചോട്ടില് കഴിയുന്ന കുടുംബങ്ങള് കണ്ടാ?
ആ കണ്ടു,
ആ ടാർപ്പായന്റെ ചോട്ടിൽ കഴിയുന്ന കുടുംബങ്ങളാണ്. മധ്യപ്രദേശിലൂടെയാണ് ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും കാണാം ഇത്തരത്തിൽ ഹൈവേയുടെ ഒക്കെ തന്നെയാണ് കഴിച്ചത്. കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, എന്താ പറയാ, അവിടെ ആണുങ്ങളും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
എന്താണ് സംഭവിക്കണ മനസ്സിലാവണല്ലോ. കാരണം ഇവർക്ക് എവിടെയോ ഒരു അല്ലേ, കാരണം നമ്മൾ സ്വയം നേടുക എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അതിനെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ലാവോ എന്തോ, ഇതിനെ കുറിച്ച് മനസ്സിലാവുന്നില്ല.
അതെ,
പിന്നെ ഇവര് എന്താ കർഷകരായതുകൊണ്ട് കൃഷി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറെ ഒന്നുമില്ല, കൃഷിയാണ് മെയിന്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവര് കൃഷി നിർത്തി നമ്മളവിടുത്തെ ആളുകളൊക്കെ പോലെ വിദേശത്തേക്കൊക്കെ പോക്ക് തുടങ്ങി കഴിഞ്ഞാല് അന്നത്തിന് മുട്ടും.
അത് ശരിയാ.
ഇവരിപ്പോ ഈ കർഷകരായതുകൊണ്ടും ഒക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഇത്രയും ശോചനീയാവസ്ഥയിൽ നിൽക്കുന്നത്. നേരെ മറിച്ച് ഇവര് കൃഷി ഒഴിവാക്കിയിട്ട് ഇവര് നമ്മളെ പോലെ ഗൾഫിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോയി പൈസ സമ്പാദിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് ഇതിനിറങ്ങാൻ ചിലപ്പോൾ മനസ്സുണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ വെറും തരിശായി കിടക്കും, ഒരു വിത്ത് പോലും മണ്ണിൽ വീഴൂല.
ആ കൃഷിക്ക് വേണ്ടി. അതെ,
രാവിലെ തൊട്ടേ മൂടിക്കെട്ടി കിടക്കുന്ന കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥയാണ്. നമ്മൾക്ക് വളരെ നല്ല രീതിയിൽ സഞ്ചരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, ചൂടില്ല അല്ലേ?
ചൂടില്ല.
ഒരു മണിക്കൂർ റൺ ചെയ്തു കേട്ടോ. അപ്പൊ നമ്മളുടെ ഒരു മണിക്കൂറല്ല, 1.25 മണിക്കൂർ റൺ ചെയ്തിട്ടുണ്ട്.
അത്ര വലിയ ചൂടൊന്നുമില്ല, എന്നാ ചൂടുണ്ട്. അല്ലേ? എന്താ കുറവുണ്ടോ?
കുറവുണ്ട് കുറവുണ്ട്.
ഉള്ളത് ഉള്ളത് പോലെ പറയണോ?
ഇല്ലേ?
പനി ഉള്ളു പോയാണ്, പനി ചൂടില്ല.
ഇല്ലേ? ഇല്ല, കുറവുണ്ട്. ചൂടില്ല, ഉള്ളിലേക്ക് ക്ഷീണം ഇതുണ്ട്.
ഇനി ഉള്ളിലേക്ക് എന്തേലും അതാ ഗുളി കുടിച്ചിട്ടൊരു ക്ഷീണം ഉണ്ടാവും. ആ കുഴപ്പമൊന്നുമില്ല. അതൊന്നൊന്ന് ഉറങ്ങി വെച്ചാലേ വേണമെങ്കിൽ നമുക്കിന്ന് റൺ ചെയ്യാതെ ഇവിടെ എവിടെയെങ്കിലൊക്കെ നിൽക്കാം. വേണോ?
വേണ്ട.
അല്ലേ? തീരെ പറ്റൂലെങ്കിലേ കാറ്റിങ്ങനെ തട്ടുവേ. അപ്പം ഞാൻ അവനോട് നേരത്തെ ചോദിച്ചാണ്, ഓ കുഴപ്പമൊന്നുമില്ല എന്നാണോ പറയണത്. ഇതിലെങ്ങനെ കാറ്റ് നന്നായിട്ട് കയറും. അതാണ് ഇവിടെ ഞാൻ പുതക്കാൻ പറഞ്ഞത്. പുതച്ചിരുന്ന പിന്നെയും കുഴപ്പമില്ല, ഈ തണുത്ത കാറ്റാട്ടിഞ്ഞ് കയറിയാലോ. കയറരുത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ മധ്യപ്രദേശ് കടന്ന് മഹാരാഷ്ട്രയിൽ കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് ആണത്. ചെക്ക് പോസ്റ്റ് എന്ന് പറയുമ്പോൾ വലിയ വാഹനങ്ങൾ, ട്രക്ക് വെഹിക്കിൾസ് ഒക്കെ അതിലാണ് പോകേണ്ടത്. അവരവിടെ പോയിട്ട് അവിടെ RTOക്ക് അവരെ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് വേണം, പെർമിറ്റ് ഒക്കെ എടുത്തിട്ട് വേണം പോവാൻ. നമ്മൾക്ക് തടസ്സമൊന്നുമില്ല. നമ്മൾക്ക് അതുപോലെ തന്നെ കാറുകൾക്ക്, പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഇതിലെ ഒരു സുഗമമായ റോഡുണ്ട്. ഇതുവഴി നമ്മൾക്ക് അങ്ങനെ സഞ്ചരിക്കാം. ഇത് രണ്ട് സൈഡും ഉണ്ട്. അവിടുന്ന് വരുന്ന വാഹനങ്ങൾക്കും ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾക്കും ഉണ്ടാവും. കണ്ടോ? ഇപ്പൊ കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോ അത്ര അങ്ങോട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന്. അല്ലേ? ഇതൊക്കെ ഈ ഷെൽട്ടറുകളാണോ? അതിൽ ഓരോ വണ്ടികൾ നിർത്തിയിട്ട് ഇവിടുത്തെ പിന്നെ അവര് ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. പേപ്പറൊക്കെ പെർമിറ്റ് ഒക്കെ ഓക്കെ അല്ലേ, ഒക്കെ ക്ലിയർ ആക്കിയിട്ടാണ്.
അല്ലേ?
RTO check post ആണത് അല്ലേ?
അതെ.
നമ്മളാണ് ഈ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും കയറുമ്പോഴാണ് അധികം ഈ ഒരു തരത്തില് ചെക്ക് പോസ്റ്റുകൾ കാണാറ്. അല്ലാത്തടത്തൊന്നും ഇങ്ങനെ കാണാറ്. ഇതൊരു ചുരമാണ് തോന്നുന്നില്ലടാ.
ആ ചോരാണ്,
ഇങ്ങനെ ഒരു ഹൈവേയിലുള്ള ചുരമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ അമ്പുകള്. ഇവിടുന്ന് പോകുന്ന വണ്ടികളും സ്ലോ ആണ്. അവിടുന്ന് ഇങ്ങോട്ട് കയറി പോരുന്നവർക്ക് തീരെ കയറി പോരാൻ പറ്റുന്നില്ല. അപ്പൊ ലോറികളൊന്നും കാണാനില്ല. പക്ഷെ താഴത്തേക്ക് ഇവിടുന്ന് നോക്കുമ്പോ നല്ല പച്ചയാണ്, ചുറ്റുഭാഗം പച്ചയാണ് അല്ലേ?
പച്ചയാണ്.
ആ നമ്മളൊരു ഊട്ടിയിലൊക്കെ പോയ ഫീൽ അവിടെ. കാരണം എന്താ വെച്ചാല് പച്ചപ്പ് അങ്ങനെ നിറഞ്ഞെടുക്കാം. മറ്റേ പുല്ലാണേ, പുല്ല്. അത് മഴ പെയ്തിട്ട് ഉണ്ടാവുന്ന ഒരു തരം പുല്ല് നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവില്ല, അത്തരത്തിലുള്ള പുല്ലാണ്.
എഴുത്ത് വരികയാണൊക്കെ.
ആ അതെ. ഇവിടുന്ന് നാസിക്കിലേക്ക് 237 കിലോമീറ്റർ കേട്ടോ. ഷിർഡി 200 കിലോമീറ്റർ. ഷിർഡിയിലൊക്കെ ഞങ്ങൾ വട്ടം പോയതാണ്. നമ്മൾ അതുവഴിയായിരുന്നു മഹാരാഷ്ട്രയ്ക്ക് വന്നപ്പോ കയറിയിരുന്നത് അല്ലേ?
ആ അതെ,
ആ അതിന്റെ എങ്ങനെ ആണത് അത് വഴി നമ്മളെ ഷിർഡി നമ്മളെ കണ്ടില്ല, ഒരുപാട് ആൾക്കാർ നടന്നു പോണേ അമ്പലത്തേക്ക്. മനസ്സിലായോ എനിക്ക്?
മനസ്സിലായി.
ആ അപ്പോ അവിടേക്കൊക്കെ 200 കിലോമീറ്റർ ഉള്ളൂ.
എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, 1:30 ആയി. ഭക്ഷണം കഴിക്കണ നിർത്തണം. മഹാരാഷ്ട്രയിലാണ് ഉച്ചഭക്ഷണം. മഹാരാഷ്ട്രയിലെ പലസ്നർ എന്ന് പറയുന്ന, എന്താണ് പലസ്നറോ ആനന്ദമാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ. കറക്റ്റ് അറിയണില്ല. അവിടെ നെറ്റില്ല, നെറ്റ്വർക്ക് ഇല്ല ഇവിടെ, സ്ലോ അല്ല, കട്ടാണ്. കാരണം നമ്മളാ വരുന്നത് ഈ കാണുന്ന മലനിരകളുണ്ടല്ലോ, ആ മലനിരകളുടെ ഇടയിൽ കൂടെയാണ് ഈ വഴി വരുന്നത്. ഇറക്കമാണ്, ചുരമാണ്. അങ്ങനെ ഇറങ്ങി ഇറങ്ങിയാണ് എല്ലാ വാഹനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ കാണില്ലേ, ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള പുല്ലുകളാണ് ഇതിലെല്ലേലും മുളച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇത് കൃഷി കേട്ടോ, അതിലങ്ങോട്ടൊക്കെ ഒരു പച്ച ഇവിടെ അങ്ങനെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ തണുപ്പുണ്ട് അല്ലേ, കാറ്റിന് നല്ല ഒരു തണുത്ത ക്ലൈമറ്റാണ് ഇവിടെ. ഒരു മഹാരാഷ്ട്രയിൽ കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പോട് കൂടിയാണ് ഞങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത്.
അവിടെ
കഞ്ഞിയും തക്കാളി റോസ്റ്റുമാണ് ഞങ്ങളുടെ ഇന്നത്തെ ആഹാരം. ഉഷാറാവും. പനി എങ്ങനെയുണ്ട്? വീട്ടിലേ ഉഷാറായില്ലേ? ഇനി ഒരു ഗുളി കൂടി കുടിച്ചാൽ മതി. കഞ്ഞി ചൂടാറി അല്ലേ?
ചൂടാറി.
കുഴപ്പമില്ല, ചൂടാറും. കഴിച്ചു നോക്ക്, എന്താ ചമ്മന്തിൻ്റെ അവസ്ഥ ഒക്കെ. തക്കാളി റോസ്റ്റിൻ്റെ, ടൊമാറ്റോ റോസ്റ്റ്, ഉപ്പും മല്ലിമുളക്.
ഒക്കെ ഉണ്ട്.
എന്തോ ഒന്ന് ഏറിയ മാതിരി ഉണ്ടല്ലോ എൻ്റെ മോൻ കണ്ടിട്ട്. എന്താണ്
മഞ്ഞള്
മഞ്ഞളേറിയോ? ആ, എനിക്ക് തോന്നിയെന്ന് അപ്പം തന്നെ. അതാ പാട്, അത് അളവ് വേച്ചേ
അളവ് അത് കുറച്ച് ചാട് അധികം.
അത് ചാടും. ഓ, മഞ്ഞൾ മഞ്ഞൾ സിന്ദഗി സിന്താരേ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അത് സംഭവം ഇത്ര ടേസ്റ്റ് ഉണ്ട്. ഇതെന്താ ട്രെയിൻ പോകിനോ?
അതെ അതെ, അതിനാണ്
അത് അതോ അതന്നെയാണോ? ഇതിന് ടയറ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കാലി ബോഡിയാണ് അല്ലേ?
കാലി പൊളി. അതെ.
ആ, ഇതിങ്ങനെ ഫാക്ടറിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകായിരിക്കും അല്ലേ? ആഹാ, ഒരു മട്ടി പെയിന്റ് അടിച്ചിട്ടിക്കണല്ലേ?
എന്താ അതിന്റെ വലിപ്പം അല്ലേ? മട്ടി പെയിന്റ് അടിച്ചിട്ട്.
അത് ട്രെയിനിന്റെ ടയറല്ല കേട്ടോ, വണ്ടിന്റെ ടയറാണ്.
ആ വണ്ടിയുടെ ടയറാണ്.
ഈ വണ്ടിന്റെ ലെങ്ത് ഏകദേശം നല്ല ലെങ്ത് ഉണ്ടല്ലേ? ഏകദേശം കണക്കൂട്ടാനോടും പറ്റണ.
ഉണ്ട് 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 ഉണ്ട്.
ബാക്ക് സൈഡിലേക്കൊക്കെ നോക്കാം, നല്ല നീളമാണത് അല്ലേ? ഏത് വണ്ടി ഇത്? ഓ, അടാറ് ചേസാട്ടി വണ്ടിന്റെ. ഇത്രയും വലിയ സാധനം കൊണ്ടുപോണ്ടേ. ഇവിടെ വേറെ ലോഡ്. ഇത് ഏതാ വണ്ടി? ആ അശോക് ലേലാൻഡിന്റെ വണ്ടിയാണ്. കിടുക്കാച്ചി വണ്ടിയാ അല്ലേ?
പിന്നാട്ടിയാ.
ഓ സൂപ്പർ. അങ്ങനെ ഓരോ തരം ലോഡുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു ധാബയിൽ നിർത്തിയതാണ്. അതെന്താ വെച്ചാലേ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാരം, ഭക്ഷണം കഴിക്കാൻ നിർത്തിയായിരിക്കും അല്ലേ?
ആ
നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചൊക്കെ ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം എന്ന് പറയുന്നത് 3:15 3:15, 2:50 നമ്മൾ ഇറങ്ങണേ. അപ്പൊ ഇനി 3:50 4 മണി വരെയൊക്കെ ഞങ്ങൾ ഓടും. ഓടന്നെ. വരെ മഹാരാഷ്ട്രയിലെ മഴ തന്നെയാണ് കേട്ടാ.
അതെ, മഴയാണ് ഇവിടെ.
മഹാരാഷ്ട്രയിലെ മഴയാണ്.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മഹാരാഷ്ട്രയിൽ മഴയാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് മഴ കിട്ടുന്നപ്പോ. ഫസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നു, പക്ഷേ ചെറിയൊരു മഴ ആയതുകൊണ്ട് ഞങ്ങൾ മൈൻഡ് ആക്കിയില്ല. ഇത് തിരക്കേടില്ലാത്തൊരു മഴയാണ് അല്ലേ?
അതെ.
ഗുഡാണ്,
ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട് ഇത്. മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലായിടത്തും മഴ തന്നെയാണ് അല്ലേ?
ആ എന്നാ അതിലൊരു തർക്കം വേണ്ട.
അല്ലാതെ അവിടെ മഴ ഇവിടെ മഴ ഇല്ല.
ഇല്ല ഇല്ല.
ഇവിടെ ഒരു ആക്കുണ്ട്, എന്നാലും പെയ്യുണ്ട്. ഓ നർമ്മദയാണെന്നൊക്കെ തോന്നുന്നു കേട്ടോ. നല്ല കലങ്ങി മറയുന്നുണ്ട്, നല്ല മഴയാണല്ലോടാ.
ഓ,
അപ്പൊ ആ ഭാഗത്തേക്കൊക്കെ ഒരു കോട പോലെയാണ്. ഫ്രണ്ടിക്കൊക്കെ വലിയൊരു വിഷയമല്ല. ഗ്ലാസ്സൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, നല്ല മഴയാണ്. ആ ആ ആ ഹബീബി കം ടു കേരള. ഞാന് ഔറംഗാബാദിന്റെ ഒരു അവിടെ എന്താ അവസ്ഥ കാലാവസ്ഥ നോക്കിയിരുന്നു രാവിലെ. അവിടെ പെരും മഴയാണ് എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി പറ്റിയത്. എന്താ അറിയില്ല, നമ്മളവിടെ ചെല്ലുമ്പോ ഒരാക്കം ഉണ്ടായാൽ മതി.
അതെ, എല്ലാത്തിനും ഒരു ആക്കം അല്ലേ?
ആക്കം ഒരാക്കം മതി.
ആക്കം മതി, അതിൽ കൂടുതൽ വേണ്ട.
ആ നാട്ടിൽ നിന്നേ കുറച്ച് അവില്, കുറച്ചൊന്നല്ല 2, 3, 4 ബാഗല്ലേ അവില് ഞങ്ങൾ വാങ്ങിയിരുന്നു.
അതെ, പാക്കറ്റ്
അപ്പൊ ഞങ്ങൾ ചാടിക്കാൻ നിർത്തി കേട്ടോ. അപ്പോൾ ഇനി ഇതന്നെ ഉള്ളൂ. ഇത് ഒരു എമർജൻസി ഫുഡാക്കി വെച്ചത്. ഇനി ഇതിങ്ങനെ എടുത്തുവെച്ച് എടുത്തുവെച്ച് മഴയൊക്കെ ഇങ്ങനെ പെയ്യല്ലേ, കേട് വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഇത് കൂട്ടി കുറച്ച് ഇതിപ്പോ ഒരു കുറച്ചെടുക്കുള്ളൂ. ഞാൻ അടുത്തൊരു ദിവസം ഇതേപോലെ നമ്മൾക്ക് ഒരു വൈകുന്നേരം ഇത് കൂട്ടാം ചായക്ക്. കുറച്ച് പഞ്ചസാര ഇടാം, അതായത് ഇത് കുറച്ച് അവിലിടാം, ഞാൻ കുറച്ച് അവിലിടാം കേട്ടോ. അപ്പൊ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. സാധനം എങ്ങനെയാണ്, അവര് കുറച്ച് പഞ്ചസാര ഇട്ട് കുറച്ച് ചായൻ്റെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് പുതിർത്തിയാണ്.
അതെ,
ചായ ഓരോ ഗ്ലാസും കൂടി ഉള്ളൂ കേട്ടോ. ചായയൊക്കെ സമാപിക്കാൻ വേണ്ടി പോവാണ്. ഈ ചൂടത്ത്, ഈ മഴയത്ത് ഈ കട്ടൻ ചായയും അവിലും കൂട്ടിയിട്ട് ഇങ്ങനെ ആ ഒരു പാടം കണ്ടോ, അതിലെന്താ കൃഷി ചെയ്താ അറിയില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുവാണ്. ഓന് ഇജ്ജ് അങ്ങോട്ട് നോക്കിയിരിക്കണേ, ആ ഇജ്ജ് ഇങ്ങോട്ട് നോക്കിക്ക.
ഞാൻ അങ്ങോട്ട് നോക്കി.
ഈ മഴയെ ആസ്വദിച്ച് ഞങ്ങൾ ചായ കുടിക്കണ, ചായ കുടിക്കണ.
അതെ അതെ
ഇപ്പൊ തന്നെ അവിലൊക്കെ ഫ്ലാറ്റ് പോയി. ഓക്കെ, ചായ കുടിക്കട്ടെ. ഈ മഴയത്ത് ഒരു എവിടേക്കാണ് അവ കാളവണ്ടികളെയും കൊണ്ടല്ലേ?
അതെ, എവിടേക്കാണാവോ?
കാളവണ്ടി ഏട്ടനൊക്കെ നിന്ന് മഴ കൊള്ളു തന്നെയാണ്.
മഴ കൊണ്ടാണ് പോവുകയാണ്.
ആടാ ശരിക്കുണ്ട്, ആളല്ല ശരിയാ. ഓക്കെ ചെങ്ങന്മാർ, അവിടെ കാണുന്ന പമ്പുണ്ടല്ലോ, അത് കാണിച്ചു തരാൻ മറന്നു ഞാനും കുക്കും.
അതെ,
കാരണം ഞാനേ അർജന്റായിട്ട് എഡിറ്റിങ്ങിലായി പോയി. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ധാബേക്കാണ് ഒരു ഗ്ലാസ് ചായ അടിക്കാൻ വേണ്ടി പോവാണ്. അല്ലടാ തണുത്തിട്ട് ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ ഗൈസ്.
ചായ തണുത്തിട്ട്
ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഒരു ഊട്ടിത്തെ തണുപ്പും മൂന്നാറത്തെ തണുപ്പൊന്നും ഇല്ല.
ഇല്ല.
ഞാൻ അത് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത് പെരുന്തണുപ്പാണ്. ധാബയിലൊക്കെ ചളിയായതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഒരു പെട്രോൾ പമ്പ് കിട്ടിയപ്പോൾ അവിടെ നിർത്തിയേക്കാണ്. അതൊരു പമ്പാണ്, ഇതൊരു പമ്പാണ്. നമ്മൾക്ക് ഇത് വലിയൊരു പമ്പ, HP-യുടെ വലിയ പമ്പ. അതും തന്നെ എന്താ ഭാരതിൻ്റെ വലിയൊരു പമ്പ. രണ്ടിലും ഗ്യാപ്പ് കിട്ടുമായിരിക്കും, കാരണം രണ്ടും നല്ല സ്പേസുള്ള പമ്പുകളാണ് അല്ലേ.
പിന്നെ
നമ്മൾക്ക് HP ആണ് തന്നത്, നമ്മൾ HP-യിലേ ചോദിച്ചിട്ടുള്ളൂ. ഇന്ന് ഇവിടെ നിന്നൊരു ഗ്ലാസ് ചായ കുടിച്ചാൽ നല്ല രസമായിരിക്കും. ഇവിടെയാണ് നമ്മളുടെ പമ്പ്. നമ്മളിപ്പോൾ എന്താ ഔറംഗാബാദിൽ നിന്നൊരു 130 കിലോമീറ്റർ അകലെയാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ,
നാളെ നമ്മൾ ഔറംഗാബാദ് എത്തും. ഔറംഗാബാദിൽ നമ്മൾ കഴിഞ്ഞ മഹാരാഷ്ട്ര ട്രിപ്പിന് നമ്മളൊരു സ്ഥലം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലം നമ്മൾ ഔറംഗാബാദിൽ എടുത്തിട്ടേ നമ്മൾ പോവുള്ളൂ. അത് അന്ന് തന്നെ മിസ്സാവുന്ന കാരണം എന്താ വെച്ചാൽ അന്ന് അവിടെ അവധിയായിരുന്നു. പിന്നെ ഒരു ദിവസം അതിനായിട്ട് നിൽക്കാനുള്ള സമയമില്ലേന്നു അല്ലേ. പക്ഷേ ഇപ്പോൾ പോകുന്ന പോയിക്ക് ഔറംഗാബാദിലാണത്. അത് എടുത്തിട്ട് അങ്ങനെ പോവാം നമുക്ക്. ഏതാ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. മഴ ചെറുതായിട്ട് തുള്ളി ഇടുന്നുണ്ട് കണ്ടോ, ഫുഡൊക്കെ നനഞ്ഞെടുക്കണ്ട. ചെറുതായിട്ട് തുള്ളി ഇടുന്നുണ്ട്. എടാ വണ്ടി കയറിയാ അല്ലേ തന്നെ പനി എനിക്ക്. അപ്പോൾ പിന്നെ എന്താ, പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് ഇന്ന് നമ്മളുടെ ബെഡ് എങ്ങനെ ഇടുക എന്നുള്ളത് പുതിയ ആളുകൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നേരത്ത് കാണാം നമുക്ക്, പോരെ. എന്നാ പിന്നെ ബെഡ് ഇടാൻ വേണ്ടി പോവാണ്. ബെഡ് ഇടണമെങ്കിൽ നമ്മുടെ ബാക്കത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് എടുത്ത് മാറ്റണം. തുടങ്ങല്ലേ?
തുടങ്ങി.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ബെഡ് പൂർണ്ണമായിരിക്കുകയാണ്. ഇങ്ങനെയാണ് എന്താ ഞങ്ങളുടെ ബെഡ് സെറ്റാക്കൽ.
ഞങ്ങള്
പുതിയ ആളുകൾക്ക് അറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചു തന്നെ ഉള്ളൂ. എന്നാൽ പിന്നെ ഞങ്ങളിനി ഇങ്ങനെ കിടക്കും അല്ലേ. ആ കൊതുക് വലയും കൂടി ഒന്ന് കെട്ടാണ്ട്, കൊതുക് വല കൂടി കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കിടക്കും.
അതെ കേട്ടാണ്
ഹേയ്, അങ്ങനെ മണിയറ റെഡിയായി. ഇങ്ങനെയാണ് ഞങ്ങളുടെ ബെഡ്. മൊത്തത്തിലുള്ള വലയൊക്കെ ഇട്ട് കണ്ട ആ കിടക്കണ്ട നിങ്ങള് സൂപ്പറായിട്ട് കിടക്കണ്ട ചുള്ളൻ.
കണ്ടു.
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലടാ?
ഓക്കാണ്.
ആ എന്തായി പനി? എന്തായി? ഗുളി കുടിച്ചില്ലേ?
ആ ഗുളി കുടിച്ചു.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല, ചൂടില്ല,
ചൂടുമില്ലല്ലോ അവിടെ? ആ ഓക്കെയാണ്, സാധാ ചൂടാ.
ഇല്ല.
എന്നാൽ പിന്നെ ഞങ്ങൾ എന്താ കിടക്കുകയാണ്.
കിടക്കുക. ആ
അപ്പോൾ ഇനി നാളെ രാവിലെ തൊട്ട് കാണാം.
രാവിലെ തൊട്ട്.
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.
By.